ഭീകരന്മാർക്ക് തലമുറകളെ സൃഷ്ടിക്കാൻ അവസരം നൽകുന്ന പാകിസ്ഥാന്റെ വ്യത്യസ്തമായൊരു മുഖം തുറന്നുകാട്ടി ഭീകരവിരുദ്ധ സർവകക്ഷി സംഘത്തിന്റെ വേദിയിൽ അസദുദ്ദീൻ ഒവൈസി. ഇസ്ലാം മതം പിന്തുടരുന്ന ഒവൈസി മതത്തിന്റെ മറവിൽ പാകിസ്ഥാൻ വച്ചു പുലർത്തുന്ന മിഥ്യാധാരണകളെയും തുറന്നുകാട്ടിയത് അൾജീരിയയിലെ ഇന്ത്യൻ പ്രവാസികളുടെ മുന്നിൽ. സാക്കിയുർ റഹ്മാൻ ലഖ്വി, ഈ പേരിൽ ഒരു ഭീകരൻ ഉണ്ടായിരുന്നു. ലോകത്തിലെ ഒരു രാജ്യവും തീവ്രവാദ കുറ്റം നേരിടുന്ന ഒരു ഭീകരനെ ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ അനുവദിക്കില്ല. എന്നാൽ പാക് ജയിലിലായിരിക്കുമ്പോൾ ഇയാൾ ഒരു മകന്റെ പിതാവായി. അത് എങ്ങനെ? അൾജീരിയയിൽ ഭീകരർക്ക് പിന്തുണ നൽകുന്ന പാകിസ്ഥാന്റെ കപടമുഖം തുറന്നുകാട്ടി ഓൾ ഇന്ത്യ മജ്ലിസ് ഇ ഇത്തേഹാദുൽ മുസ്ലിമിൻ അധ്യക്ഷൻ അസദുദ്ദീൻ ഒവൈസി. വിദേശ രാജ്യങ്ങളിലേക്കുള്ള മോദി സർക്കാരിന്റെ ഭീകരവിരുദ്ധ സർവകക്ഷി സംഘത്തിലെ അംഗമാണ് ഒവൈസി. ഇന്ത്യൻ പ്രവാസികളെ അഭിസംബോധന ചെയ്യവേ മുംബൈ ഭീകര ആക്രമണത്തിന്റെ സൂത്രധാരനായ സാക്കിയുർ റഹ്മാൻ ലഖ്വി ഇദ്ദേഹം ജയിലിലായിരുന്നപ്പോൾ പാകിസ്ഥാൻ പ്രത്യേക പരിഗണന നൽകിയതിന്റെ ഉദാഹരണം ഹൈദരാബാദ് എം പി ചൂണ്ടിക്കാട്ടി. ലഖ്വിയെ പോലുള്ള ഒരു കൊടും ഭീകരന് തടവിൽ കഴിയുമ്പോൾ പിതാവാകാൻ അനുവദിച്ച പാക് ഭരണകൂടത്തെ അദ്ദേഹം നിശിതമായി വിമർശിച്ചു. പാകിസ്ഥാൻ തക്ഫീരിസത്തിന്റെ പ്രഭവ കേന്ദ്രമാണ്. പാകിസ്ഥാനിലെ തീവ്രവാദ ഗ്രൂപ്പുകളും I S അൽ ഖ്വയ്ദയും തമ്മിൽ പ്രത്യയശാസ്ത്രത്തിൽ വ്യത്യാസമില്ല. അവർക്ക് മതപരമായ അനുമതിയുണ്ട് എന്ന് അവർ വിശ്വസിക്കുന്നു. അത് പൂർണ്ണമായും തെറ്റാണ്. പാകിസ്ഥാനെ ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയതോടെയാണ് അയാളുടെ വിചാരണ പുരോഗമിച്ചത് എന്നും ഒവൈസി ചൂണ്ടിക്കാട്ടി. പാകിസ്ഥാനെ വീണ്ടും ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെടുത്തണം. തീവ്രവാദികളെ പിന്തുണയ്ക്കുന്ന പാകിസ്ഥാനെ ഒവൈസി രൂക്ഷമായി വിമർശിച്ചു. നിരപരാധികളെ കൊന്നൊടുക്കുന്നതിലൂടെ ഇവർ ഇസ്ലാമിന്റെ തത്വങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുകയാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പാകിസ്ഥാൻ തക്ഫീരിസത്തിന്റെ പ്രഭവ കേന്ദ്രമാണ്. പാകിസ്ഥാനിലെ തീവ്രവാദ ഗ്രൂപ്പുകളും I S അൽ ഖ്വയ്ദയും തമ്മിൽ പ്രത്യയശാസ്ത്രത്തിൽ വ്യത്യാസമില്ല. അവർക്ക് മതപരമായ അനുമതിയുണ്ടെന്ന് അവർ വിശ്വസിക്കുന്നു. അത് പൂർണ്ണമായും തെറ്റാണ്. ഇസ്ലാം ആരെയും കൊല്ലാൻ അനുവദിക്കുന്നില്ല. നിർഭാഗ്യവശാൽ അതാണ് അവരുടെ പ്രത്യയശാസ്ത്രമെന്ന് ഒവൈസി വിമർശിച്ചു. തീവ്രവാദം പാകിസ്ഥാനിൽ നിന്നാണ് ഉത്ഭവിച്ചത് എന്ന് പറഞ്ഞ ഒവൈസി അവർ ഭീകരരെ സംരക്ഷിക്കുകയും പരിശീലനം നൽകുകയും ചെയ്തു എന്ന് പറഞ്ഞു. പഞ്ചാബിലായാലും കാശ്മീരിലായാലും പൊതുവായി ഒരു പേരാണ് അവർക്കുള്ളത്. അത് പാകിസ്ഥാൻ സ്പോൺസർ ചെയ്യുന്ന ഭീകരത എന്നാണ്. തീവ്രവാദികളെ സംരക്ഷിക്കുന്നതിന് പാകിസ്ഥാനെ വിമർശിച്ച ഒവൈസി നിരപരാധികൾക്കെതിരെ ആയുധമെടുക്കുന്ന ഏതൊരാളും തീവ്രവാദിയാണ്. ഒരു തീവ്രവാദിക്കും ഒരിടവും നൽകാൻ അനുവദിക്കില്ല എന്നും ചൂണ്ടിക്കാട്ടി. ഇന്ത്യക്ക് മാത്രമല്ല മുഴുവൻ ദക്ഷിണേഷ്യൻ മേഖലയ്ക്കും ഭീഷണിയാണ് എന്ന് പറഞ്ഞ ഒവൈസി പാകിസ്ഥാനെ നിയന്ത്രിക്കാൻ ആഗോള സമൂഹത്തോട് അഭ്യർത്ഥിച്ചു. ഇത് ദക്ഷിണേഷ്യയുടെ മാത്രം പ്രശ്നമല്ല. ഞങ്ങളാണ് നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥ. എന്ത് സംഭവിക്കും? ഈ കൂട്ടക്കൊലകളെല്ലാം ദക്ഷിണേഷ്യയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് വ്യാപിക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഇല്ല. ഭീകരതയുടെ പ്രധാന സ്പോൺസറായ പാകിസ്ഥാനെ നിയന്ത്രിക്കേണ്ടത് ലോക സമാധാനത്തിന്റെ താൽപര്യത്തിനാണ്. തക്ഫീരിസം I S ചരിത്രത്തിലെ പ്രശ്നം പിടിച്ചൊരു പദപ്രയോഗമാണ്. സലഫിസ്റ്റ് പ്രത്യയശാസ്ത്രവുമായി ബന്ധപ്പെട്ടാണ് ഇതിന്റെ ഉദ്ഭവമെങ്കിലും ഇഖ്വാനി ബുദ്ധിജീവി സയ്യിദ് ഖുതുബ് രാഷ്ട്രീയ ഇസ്ലാം എന്ന തന്റെ കാഴ്ചപ്പാട് വിവരിക്കുന്നിടത്ത് വ്യാപകമായി ഇത് ഉപയോഗിച്ചത് കാണാം. അദ്ദേഹമാണ് മതവുമായി ബന്ധപ്പെട്ട് സലഫിസം ഉപയോഗിച്ച് ഈ ഒരു ആശയത്തെ പൊളിറ്റിക്കൽ തക്ഫീരിസം എന്നൊരു തലത്തിലേക്ക് വികസിപ്പിച്ചത്. ഇസ്ലാമിക് സ്റ്റേറ്റ് എന്ന തങ്ങളുടെ പ്രഖ്യാപിത നയം നേടിയെടുക്കുന്നതിന് വിഘാതം നിൽക്കുന്നവരെയോ എതിർക്കുന്നവരെയോ മതത്തിൽ നിന്നും ഭ്രഷ്ട് കൽപ്പിച്ച് പുറത്തു നിർത്തി അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുന്ന ഒരു രീതിയാണിത്. ഐ എസും സയ്യിദ് ഖുത്തൂബിന്റെ തീവ്ര ഇഖ്വാനിസവും പരസ്പരം സംഗമിക്കുന്നത് ഇവിടെ നിന്നാണ്. News desk Karma News.